കാട്ടാന ശല്യത്തിനെതിരെയുള്ള പദ്ധതിയായ വനംവകുപ്പിന്റെ സ്പെഷ്യൽ ഡ്രൈവിൽ idukki ജില്ലയെ ഉൾപ്പെടുത്തിയില്ല. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനത്ത് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചത്. ആറു സ്ഥലങ്ങളിലാണ് നിലവിൽ പദ്ധതി നടത്തുന്നത്.
ആറു മാസത്തിനിടെ നാല് തവണ കാട്ടാന ആക്രമണം ഉണ്ടായി മൂന്ന് ജീവൻ പൊലിഞ്ഞ പീരുമേട് താലൂക്ക്, കഴിഞ്ഞ വർഷം ആനക്കലിയിൽ അഞ്ച് ജീവൻ നഷ്ടപ്പെട്ട ദേവികുളം റേഞ്ച് എന്നിവിടങ്ങളിലൊന്നും സ്പെഷ്യൽ ഡ്രൈവ് പദ്ധതി നടപ്പിലായിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കാട്ടാന ശല്യം മൂലം ജില്ലയിൽ കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശമാണ് ഉണ്ടായത്. കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റവരും ഒട്ടേറെ പേരാണ്. ആനയെ പേടിച്ച് പല പ്രദേശങ്ങളിലും നാട്ടുകാർ കൂട്ടത്തോടെ പലായനം ചെയ്യുമ്പോഴാണ് അധികൃതരുടെ ഈ അവഗണന. പീരുമേട് താലൂക്ക് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പീരുമേട് പഞ്ചായത്തിന്റെ ടൗണിനോട് ചേർന്ന് നിരവധി വാർഡുകളിൽ കാട്ടാനശല്യം രൂക്ഷമായിരുന്നു. ഈ സാഹചര്യത്തിൽ പദ്ധതിയിൽ പീരുമേട് പഞ്ചായത്തിനെ കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ശക്തമാണ്. ജനവാസ മേഖലയായ പീരുമേട് town, Plakkathadam, Kacherikkunnu, civil station, Thottappura guest house ഭാഗം, മരീഗിരി സ്കൂൾ ഭാഗം, കല്ലാർ കവല, മുറിഞ്ഞുപുഴ എന്നിവിടങ്ങളിൽ നിരന്തരമായി കാട്ടാനശല്യം മൂലം ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. കാട്ടാനെ നിരീക്ഷിക്കുന്നതിനും ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകാത്ത രീതിയിൽ പ്രതിരോധ മാർഗങ്ങളുടെ പ്രവർത്തനക്ഷമത വിലയിരുത്താനുമാണ് കഴിഞ്ഞ ദിവസം സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചത്. Chief wild life warden Pramod G കൃഷ്ണന്റെ ഉത്തരവ് പ്രകാരമാണ് നടപടി. ആറളം, വയനാട്, പാലക്കാട്, മണ്ണാർക്കാട്, മലയാറ്റൂർ, കോതമംഗലം എന്നീ ആറ് സ്ഥലങ്ങളാണ് ഇപ്പോൾ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. Idukki vision, Kumily.